കാട്ടിലങ്ങാടി വെള്ളാറമ്പ് CH സെന്ററിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് നടന്നു. CH സെന്ററിൽ വെച്ച് നടന്ന പരിപാടി CV Abdul Khader Musliyar ഉദ്ഘാടനം ചെയ്തു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ധനശേഖരണാർത്ഥം കാട്ടിലങ്ങാടി വെള്ളാറമ്പ് CH centre സംഘടിപ്പിച്ച സമ്മാന കൂപ്പൺ നറുക്കെടുപ്പാണ് CH centre പരിസരത്ത് നടന്നത്.
നമ്മൾ കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായി കാട്ടിലങ്ങാടി വെള്ളാറമ്പ് CH centre ജീവകാരുണ്യ മേഖലയിലും അതുപോലെ തന്നെ മറ്റ് സാമൂഹിക സാംസ്കാരിക മേഖലയിലൊക്കെ ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് സഹായ സഹകരണങ്ങൾ ഈ പ്രദേശത്തുള്ള പാവപ്പെട്ട നിർധനരായ രോഗികൾക്കും മറ്റും ചാരിറ്റി പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി കഴിഞ്ഞ 1-ാം തീയതി കാട്ടിലങ്ങാടി വെള്ളാറമ്പ് CH centre ഒരു സമ്മാന കൂപ്പൺ പദ്ധതി നടപ്പിലാക്കുകയും അതിന്റെ ഫൈനൽ നറുക്കെടുപ്പാണ് ഇന്നിവിടെ നടക്കുന്നത്.
നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായ വാഷിംഗ് മെഷീൻ ഫാത്തിമ ഹിഷ പള്ളത്ത് കരസ്ഥമാക്കി. രണ്ടാം സമ്മാനമായ ഗ്യാസ് സ്റ്റൗ ലത അനന്താവൂരും മൂന്നാം സമ്മാനമായ ഈസി കുക്കിന് ഗഫൂർ വെള്ളാറമ്പും അർഹരായി.
CH centre Vellarambu ഈ നാട്ടിൽ ഈ പ്രദേശത്തെ സോഷ്യൽ സാമൂഹ്യ രംഗത്ത് വളരെയധികം സജീവമായിട്ട് ഇടപെടുന്ന ഒരു സംഘടനയാണ്. ഒരുപാട് പാവപ്പെട്ട രോഗികൾക്കും അതുപോലെ തന്നെ വൃദ്ധരായ ആളുകൾക്കൊക്കെ സാമ്പത്തികമായിട്ടും അവരവരുടെ മരുന്നിനും അതുപോലെ ചികിത്സകൊക്കെ ആവശ്യമായിട്ടുള്ള ഒരു സാമൂഹ്യ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് CH centre Vellarambu പ്രദേശത്ത്. എന്നിരുന്നാലും അതിന്റെ ഭാഗമായിട്ട് തന്നെ ഒരുപാട് ആളുകൾക്ക് സഹായിക്കാനും അവരുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന്റെ ഒരു ഭാഗമായിട്ടൊരു നറുക്കെടുപ്പ്, ഒരു കൂപ്പൺ വെച്ചിട്ട് നറുക്കെടുപ്പ് പ്രത്യേക പ്രോത്സാഹന സമ്മാനമൊക്കെ വെച്ച് നടത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നിപ്പോൾ അതിന്റെ നറുക്കെടുപ്പിലുള്ള വിജയി ഈ പറയുന്ന എന്റെ മകളുടെ പേരിൽ തന്നെയാണ് ആ പ്രൈസ് വന്നിട്ടുള്ളത്. നമ്മളൊരു സംഭാവന കൊടുത്തിരുന്നതിന്റെ പേരിലുള്ളൊരു പ്രൈസ് നമുക്ക് അടിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും അതൊക്കെ വളരെ ഉപകാരപ്രദമായ ഒരു ഈ മേഖലയിൽ ഈ CH centre പാവപ്പെട്ട ആളുകളെ സഹായിക്കാൻ വേണ്ടിയാണ് എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇതൊക്കെ നടത്തിയിട്ടുള്ളത്. ഇവരുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളിലൊക്കെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ
ചടങ്ങിൽ CV Shafi അധ്യക്ഷത വഹിച്ചു. CH centre secretary Yasir സ്വാഗതം പറഞ്ഞു. PTA Kammu, Muslim League ward president Nellikkal Hasan, C Saithalavi, Suhail, Manu Alukkal, Johar, Razak, Jafar Kadavath, Hasan, Muhammad Ali KT തുടങ്ങിയവർ സംബന്ധിച്ചു. വിജയികൾക്ക് സമ്മാന വിതരണം നടത്തി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.